ഇന്ന് ചിക്കൻ വാങ്ങിയപ്പോഴേ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നേ, ഒരു 3 കിലോയിലും കൂടുതലുണ്ട്. അപ്പോൾ ഇത്രയുടെ ആവശ്യം ഇല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊന്ന് ചിക്കൻ ഒന്ന് വേവിച്ച് ഒന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്ന് വിചാരിച്ചു. സാധാരണ ഫ്രഷ് ചിക്കൻ ഒരു കാരണവശാലും നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. എപ്പോഴും നമ്മൾ ചിക്കൻ വാങ്ങി വന്നാൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അത് വേവിച്ച് വേണം ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനത് ചിക്കൻ നല്ലവണ്ണം ക്ലീൻ ചെയ്തു. വെള്ളമൊന്നും ഒഴിക്കാതെ ഞാനൊരു ചീനിച്ചട്ടിയിലാക്കി ഗ്യാസിൽ വെച്ചതാണ്. ചിക്കനിലുണ്ടായിരുന്ന വെള്ളമാണ് ഇങ്ങനെ ഊറിയിറങ്ങി ഈ തിളയ്ക്കുന്നത്. വെള്ളം ഒഴിക്കണ്ട, അല്ലാതെ തന്നെ ചിക്കനിൽ വെള്ളം ഉണ്ടായിരിക്കും. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മസാലയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളം ഇങ്ങനെ ഊറി വരുന്ന വെള്ളം നമുക്ക് സൂപ്പിന് വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അടുത്ത് ഇച്ചിരി മസാൽപ്പൊടി ഞാൻ പെരിഞ്ചീരകം പൊടിച്ചതാണ്, അത് ഇട്ടിട്ടുണ്ട്. ഇനി ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കൂടെ പേസ്റ്റും കൂടെ ഒന്ന് ഇട്ട് റെഡിയാക്കാം. ഇതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇതെല്ലാത്തിലും ഈ മസാലും എല്ലാം ഒന്ന് പുരണ്ട് വരട്ടെ. ഇതാണ്ടോ, എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ള പേസ്റ്റാണ്, ഇതും കൂടെ ഇട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്യാം. ഇതിലല്പം ഉപ്പ് കൂടെ ഇടണം. ഇതാ നല്ലവണ്ണം ഇതൊന്ന് തിളയ്ക്കട്ടെ. നല്ല തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ ഈ ഊറി വരുന്ന വെള്ളം നമുക്ക് ചെറിയ ഉള്ളിയും കുരുമുളകും ഒക്കെ കൂടെ ചേർത്ത് സൂപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് തിളച്ച് വറ്റി വരുമ്പോൾ നമുക്കിതിനെ മാറ്റി വച്ചിട്ട് തണുത്തതിന് ശേഷം നല്ല പാത്രങ്ങളിലാക്കി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഒരു കാരണവശാലും ചിക്കൻ കേടാവത്തില്ല. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും മാസങ്ങളോളം വേണമെങ്കിലും നമുക്ക് ഈ ചിക്കൻ ഉപയോഗിക്കാൻ പറ്റും. ഇതാണ്ടോ, നല്ലവണ്ണം തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി തണുക്കാനായിട്ട് വയ്ക്കാം. എല്ലാം നല്ലവണ്ണം വെന്തിട്ടുമുണ്ട്. നമുക്ക് പെട്ടെന്ന് ചിക്കൻ കറി വയ്ക്കുമ്പോൾ പിന്നെ നമുക്ക് ഒന്നിന്ന് വേവിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ നിങ്ങളും ചിക്കൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്യുക. ചിക്കൻ നല്ലവണ്ണം വേവിച്ചതിന് ശേഷം ഇത്രയും സാധനങ്ങൾ, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കുരുമുളക് പൊടിയും അല്പം ചേർക്കാം. ചേർത്തിട്ട് പാത്രങ്ങളിലാക്കി വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം വേണമെങ്കിലും നമുക്ക് ചിക്കൻ അപ്പോൾ ഫ്രഷായി വയ്ക്കുന്നത് പോലെയുള്ള ടേസ്റ്റിൽ തന്നെ നമുക്ക് ചിക്കൻ കറി വയ്ക്കാൻ പറ്റും. ഒന്ന് തിളച്ചു ഏകദേശം വറ്റാറായിട്ടുണ്ട്. വറ്റുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. Okay, bye.